വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഫുഡ് ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വർക്കൗട്ട് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കാർബായിരുന്നു, നല്ല ഇഡ്ഡലി. അങ്ങനെ ഒരു 8-10 ഇഡ്ഡലിയോളം ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിൽ എപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിലും മാക്സിമം ഫുഡ് അടിച്ച് കയറ്റുക. പിന്നെ സെക്കൻഡ് നമ്മൾ ആ ഒരു സമയത്ത് തന്നെ ഒരു പ്രോട്ടീൻ എന്തെങ്കിലും ഇൻടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് ചിക്കൻ ആയാലും ശരി, മുട്ടയായാലും ശരി. അപ്പോൾ നമ്മുടെ അടുത്ത് ആ സമയത്ത് രണ്ടും അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേ പ്രോട്ടീൻ എടുത്തിട്ടുള്ളത്. ചില സമയങ്ങളിൽ ഞാൻ ചിക്കൻ എടുക്കും, ചിലപ്പോൾ ഞാൻ മുട്ട എടുക്കും, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ വേ പ്രോട്ടീൻ എടുത്തിട്ടുണ്ട്. വേ പ്രോട്ടീൻ കൂടാതെ ഞാൻ ക്രിയാറ്റിൻ ഉപയോഗിക്കുന്നുണ്ട്, മൾട്ടി വിറ്റാമിൻ, ഫിഷ് ഓയിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ട്രെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ വേണം. പിന്നെ നമ്മളൊരു 11 മണി ടൈം ആകുമ്പോഴേക്കും, 11 11:30 ടൈം ആകുമ്പോഴേക്കും കഴിക്കാൻ വേണ്ടി ഒരു 5 എഗ് വൈറ്റ് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചായക്കടയിൽ പോയി ഒരു ചായക്കും പറഞ്ഞ് ഒരു ചായയോടൊപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 5 എഗ് വൈറ്റും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 11 മണി 12 ആ ടൈമിനുള്ളിലായിട്ടാണ് ഞാൻ സെക്കൻഡ് ഫുഡ് എടുക്കൽ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചെന്നപ്പോൾ അത്തായതുകൊണ്ട് നല്ല സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല, പ്രോട്ടീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് കുറച്ച് മുട്ട പുഴുങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, രാവിലത്തെ 11 മണിക്കുള്ളത് കിട്ടി. ഉച്ചയ്ക്ക് ചോറിനപ്പോഴും നമ്മൾ എഗ്ഗ് കയറ്റി. അങ്ങനെ 2 ടൈം നമുക്ക് എഗ്ഗാണെന്ന് കയറിയിട്ടുള്ളത്. അത് നമ്മളെന്ത് ചെയ്തു, ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം, ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നേരെ കുറച്ച് പ്രോട്ടീൻ എന്നുള്ള ലെവലിൽ ഒരു 5-6 മുട്ട വീണ്ടും കഴിച്ചിട്ടുണ്ട്. യെല്ലോ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കളയലാണ്. അപ്പോൾ നമ്മുടെ ലഞ്ചും അതോടുകൂടി കഴിഞ്ഞു. പിന്നെ നമ്മളൊരു വൈകുന്നേരം ഒരു 4 മണി 5 മണി ടൈമിനുള്ളിൽ ഒരു അര കിലോ നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ട്. അര കിലോ നേന്ത്രപ്പഴം വാങ്ങിയിട്ട് നൈസായിട്ട് നമ്മളെന്ത് ചെയ്യും, കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ രാത്രി വീട്ടിലെത്തി സെയിം സദ്യ തന്നെയായിരുന്നു. ചിക്കനൊക്കെ കൊണ്ടുപോയതുകൊണ്ട് കുറച്ച് ചിക്കനൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ബാക്കിയുള്ള സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രിയിലും കഴിച്ചു. രാത്രിയിൽ നല്ലോണം ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വയറ് ചാടാൻ സാധ്യതയുണ്ട്. എനിക്കങ്ങനെ ചാടിയ സമയത്ത് നമ്മുടെ ആശാൻ പറഞ്ഞ ട്രിക്ക് പ്രകാരമാണ് ഞാൻ നൈറ്റിൽ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിക്കനും മറ്റു സാധനങ്ങളൊക്കെ നല്ലോണം കഴിക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ലഞ്ച് ഡിന്നറ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോൾ കഴിക്കുകയാണെങ്കിലും, നമ്മൾ ഏത് ഫുഡ് കഴിക്കുകയാണെങ്കിലും മാക്സിമം കഴിക്കുക, അതാണ് അതിൻ്റെ ബെറ്റർ. എപ്പോൾ കഴിക്കുകയാണെങ്കിലും ശ്രദ്ധിക്കുക, നല്ലോണം കഴിച്ച് കയറ്റുക. അപ്പോൾ ഇതാണ് നമ്മളെ ബോഡി കണ്ടീഷൻ 91 kg.